ഹലോ, അസ്സലാമു അലൈക്കും. H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഈ യെല്ലോ ചുരിദാർ. ഒരു ദിവസം നമ്മൾ വീഡിയോ ചെയ്തിരുന്നല്ലോ, ത്രീ എക്സ് എല്ലും ഫോർ എക്സ് എല്ലും. അപ്പോൾ അത് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ഫ്രണ്ടിൽ നല്ല അടിപൊളി വർക്ക് വരുന്നുണ്ട്. ഇതേപോലെ സ്റ്റോണൊക്കെ വരും. സ്റ്റോൺ ഗമ്മായിട്ട് ഒട്ടിച്ചതാവേ. അവിടുത്തുമ്പോൾ ഏതെങ്കിലും ഒരു സ്റ്റോണൊക്കെ വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ പറഞ്ഞ് കാര്യമില്ല. അപ്പം ഇനി ഇതാണ് സ്ലീവിൽ വർക്ക്, ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ഇവിടെയും സ്റ്റോണൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഷോളിൽ വർക്ക് വരുന്നത് ഇതാ ഇതുപോലെയാണ് വരുന്നത്. നല്ല ഹെവി വർക്കാണ്. ഈ സൈഡിൽ വർക്ക് ചെറിയ സ്കാലപ്പ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ സ്ലീ ടോപ്പിൻ്റെ അടിയിൽ ഇതാ വർക്ക് വരുന്നത്. നല്ല അടിപൊളി വർക്കാണ്. ഫുൾ ലൈനിങ് ആണ്. ബോക്സ് ജോർജറ്റിൽ സ്റ്റാർ ജോർജറ്റിലാണ് വരുന്നത്. അപ്പോൾ ഫോർ എക്സലും ത്രീ എക്സലും തന്നെ വന്നിട്ടുള്ളൂ. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഫ്രീ ഷിപ്പിങ്. ഇതൊക്കെ ഡ്രസ് കോഡിന് വരുന്നതാട്ടോ. അവർ ചെയ്യിപ്പിച്ച് വിടുന്നതാണ്. അപ്പോൾ ഇതിൽ വേറെ കളേഴ്സ് ഉണ്ടാവില്ല. കളർ വരും, ഓരോ കളർ വരും. ആ ഒരു കളർ വരുന്ന സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യും കേട്ടോ. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. അപ്പോൾ മെഹന്തിക്കൊക്കെ നല്ല യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ്. ത്രീ എക്സൽ ആണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇനി ഫോർ എക്സൽ ആണുള്ളത് ഉള്ളത്. അപ്പോൾ ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് മസ്ലിനിൽ കുറഞ്ഞ റേറ്റിൽ കുട്ടി ചോദിച്ചിരുന്നു. അപ്പോൾ ഇതാ ഇവരിത് കൊടുത്തിട്ടുള്ളത് മസ്ലിൻ പ്രിന്റ് ചന്തേരി ദുപ്പട്ട എന്നാണ്. പക്ഷേ പ്യുവർ മസ്ലിൻ്റെ അത്ര സോഫ്റ്റ് ഉണ്ടാവില്ല, എന്നാലും സോഫ്റ്റ് ഒക്കെ ഉള്ള മസ്ലിൻ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ്. ഇതിന് ഷിപ്പ് ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ അതിന്. അപ്പോൾ ഇതിന് ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം സോഫ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ പ്യുവർ മസ്ലിൻ്റെ അത്ര ഇതുണ്ടാവില്ല, കുഴപ്പമില്ല, നല്ല സോഫ്റ്റാണ്. ഇവിടെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇതാ അടിയിൽ ഇതുപോലെ ലേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മോശം പ്രൊഡക്റ്റ് ഒന്നല്ല, അടിപൊളി പ്രൊഡക്റ്റാണ്. നമ്മളൊരു പ്രൈസിൽ കൊടുക്കുകയാണ് മാത്രം. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് കാണാം, വലിയ മെറ്റീരിയൽ ആയിട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വിസ്കോസ് മസ്ലിൻ്റെ ഒക്കെ ഒരു മൈക്ക് പ്യുവർ മസ്ലിനല്ല, അതിൻ്റെ ഒരു വേറൊരു മോഡൽ മസ്ലിനാണ് കേട്ടോ വരുന്നത്. പിന്നെ യോക്കിലൊക്കെ ഇതുപോലത്തെ വർക്ക് വരുന്നുണ്ട്. പിന്നെ നമ്മളൊരു നാൽപ്പത്താറ് നാൽപ്പത്തേഴ് വരെ സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിന് എക്സ്ട്രാ ഈ പാർട്ട് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ബാക്ക് പാർട്ട് ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. സ്ലീവിനുള്ള പാർട്ടാണിത്. അപ്പോൾ ഇതൊരു ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഹാൻഡ് വർക്ക് ഉണ്ട്. പിന്നെ നല്ലൊരു അടിപൊളി പ്രിന്റുകളാട്ടോ വരുന്നത്. ഇതാ ഇവിടൊക്കെ ഇത് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു മസ്ലിൻ മസ്ലിൻ തന്നെയാണ്. അപ്പോൾ കുറഞ്ഞ റേറ്റിലുള്ളൊരു മസ്ലിൻ ചോദിച്ചിരുന്നു. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിംഗ് എൺപത് രൂപ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് ഇതാ, പാൻറ് നല്ല ഹെവി റയോണുള്ള പാൻറ്റാണ്. ദുപ്പട്ട വരുന്നത് ഇത് ഫുള്ളായിട്ട് ലേസ് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടക്ക് ഫുൾ ലേസ്, ചന്തേരി ദുപ്പട്ടയാണ് വരുന്നത്. ഇതാ ഫുള്ള് ലേസ്, നല്ല അടിപൊളിയാണ്. തലയിലൊക്കെ നിൽക്കും കേട്ടോ. തലയിൽ നിൽക്കുന്ന ഐറ്റം തന്നെയാണ്. ഫുൾ ലേസ് വർക്ക്, അതാ സമൂസ ലേസ് ഇങ്ങനെ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിംഗ് എൺപത് രൂപ കേട്ടോ. ഇത് ഷിപ്പുണ്ട്.
അടുത്ത കളറിലാട്ടോ വരുന്നത്. നല്ല ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യട്ടോ. അത്രയും ഇത്രയും വീതി കിട്ടും. ദാ ഈ ഒരു വീതി. അപ്പൊ ഇതിന്റെ ഈ വിരലിരിക്കണതാ ഈ ഒരു വീതി വരും കേട്ടോ. അതിന് ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ഹാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക് പാർട്ട് ഇങ്ങനെ വരുന്നത്. സ്ലീവിന് എക്സ്ട്രാ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. ഹെവി റയോൺ ആണ്. ഷോൾ ഇതാ ചന്തേരി ദുപ്പട്ട. അതാ നാല് പാക ലേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണ് ഷോള് വരുന്നത്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. അടുത്ത കളറായിട്ടോ ഈ വരുന്നത്. അപ്പൊ ഇതൊക്കെ റേറ്റ് ഒന്ന് തന്നെ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിംഗ് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ബാക്ക് പാർട്ട് ഇതാ ഇതുപോലാണ് വരുന്നത്. ഇതിന്റെ കളർ ഓക്കെ അല്ലേ? ഇനി
എല്ലാം കറക്റ്റ് കളറാണ്.
കറക്റ്റ് കളർ തന്നെയല്ലേ? അപ്പൊ ചിലത് കളർ വേരിയേഷൻ ഉണ്ടാവും. നമ്മളെ ഫോണിൽ ഇപ്പൊ കറക്റ്റ് എന്താ പാൻറ്റിന്റെ മൂന്ന് മീറ്റർ മെറ്റീരിയലാണ് വരുന്നത് മസ്ലിൻക്ക്. കാരണം തടിയുള്ളവർക്കെല്ലാം മസ്ലിൻ വരുന്നത്. ടോപ്പിനും അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്. ഇതാണ് ഷോള് വരുന്നത്. അപ്പൊ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിംഗ്. കളർ വരുന്നത് നല്ല റാണി പിങ്ക് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതങ്ങനെയാണ് വരുന്നത് കേട്ടോ ലുക്ക്. ഇത് അതുപോലെയാണ് ലുക്ക് വരിക. പിന്നെ സ്ലീവിന്റെ ഭാഗത്താണ് എക്സ്ട്രാ. ഇതേപോലെ തന്നെയാണ് ലുക്ക് വരിക കേട്ടോ. നല്ല ഹാൻഡ് വർക്കും കാര്യങ്ങളും ചെയിൻ സ്റ്റിച്ചൊക്കെ ഉണ്ട്. പാൻറ് ഇതുപോലെ ഹെവി റയോണിൽ ഷോൾ ഇതാ. അപ്പൊ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിങ്. കാരണം ഇത് അത്രയും ഇതിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് കുറവിൽ ഇനിയൊരു റേറ്റ് കുറക്കാനില്ല. കാരണം ഇതിന്റെ റേറ്റ് നോക്കും, ഇതിന് ആയിരത്തി സംതിങ് റേറ്റ് വരുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഒരു ചെറുതായിട്ട് കുറച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാറ് കേട്ടോ. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിംഗ്. അപ്പൊ അടുത്ത മെറ്റീരിയൽ ഇതാണ്. നമ്മളെ ഷിപ്ലി വർക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് ത്രെഡ് വർക്കും പിന്നെ സ്റ്റോണും കൊടുക്കുന്നുണ്ട്. പിന്നെ അടിയിൽ ഇതാ ഇതുപോലത്തെ അങ്ങനെ ഒരു വർക്ക് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ട. അപ്പൊ നല്ല ചിക്കു ചിക്കു കളറല്ലേ, ചിക്കു കളറാണിത്. പിന്നെ സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. അപ്പൊ ഒരു ത്രീ എക്സ് എൽ വരെ എങ്ങനെയായാലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതാണ് മോഡൽ വരുന്നത്. പാൻറ്റും ലൈനിങ്ങും കൂടി ഒരുമിച്ചിട്ടാണ് വരുന്നത്. നാല് മീറ്റർ ഉണ്ട്. പിന്നെ ഷോൾ ഇതാ, ഷോള് വലിയ ഷോളാണ് വരുന്നത്. നിറയെ മിറർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗമ്മായിട്ട് ഒട്ടിച്ചാണ് മിറർ. വലിയ ഷോളാണ് കേട്ടോ. ജോർജറ്റിന് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. ഷിപ്പ് അടക്കമാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. ഈ രണ്ട് കളറുള്ളൂ കേട്ടോ. മറ്റേ കളറൊക്കെ നമ്മൾ കടയിൽ കൊടുക്കുന്നപ്പോൾ തന്നെ സോൾഡ് ഔട്ടായി പോയിട്ടാ. അപ്പോൾ ഈ രണ്ട് കളർ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പിംഗ്.